നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ടതൊന്നുമല്ല, ഇനി വരാൻ പോകുന്നതാണ് കൊടും മഴ. രണ്ടായിരത്തി പതിനെട്ട് വീണ്ടും ആവർത്തിക്കുമോ എന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയരുകയാണ്. ഇപ്പോൾ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് ആരംഭിച്ചിരിക്കുകയാണ്. വിവിധയിടങ്ങളിൽ ക്യാമ്പുകളും തുറന്നിരിക്കുകയാണ്. നിലവിൽ അറബിക്കടലിൽ ഭൂകമ്പം ഉണ്ടായെന്ന വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തി. മാലിദ്വീപിൽ നിന്ന് ഇരുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ അകലെയാണ് അറബിക്കടലിൽ ഭൂകമ്പം അനുഭവപ്പെട്ടത്. തിങ്കളാഴ്ച വൈകുന്നേരം എട്ട് ഇരുപത്തിയാറിന് ഭൂചലനം ഉണ്ടായത്. അതേസമയം എവിടെയും കൊടുമഴയുടെ വാർത്ത മാത്രമാണ് നിലവിലുള്ളത്. കേരളം ഇനി കാത്തിരിക്കുന്നത് അസാധാരണ കാലവർഷമാണ്. ദീർഘകാല ശരാശരിയുടെ, അതായത് ലോങ് പീരീഡ് ആവറേജ് നോക്കുകയാണെങ്കിൽ നൂറ്റിയാറ് ശതമാനം വരെ മഴ അധികം ലഭിക്കാനാണ് സാധ്യത എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അസാധാരണ കാലവർഷത്തിലേക്ക് കേരളത്തെ നയിക്കുന്നതിന് പിന്നിൽ ആറ് ശതമാനത്തിലധികം മഴ ലഭിക്കുന്നതിനൊപ്പം മറ്റ് ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. തെക്കു പടിഞ്ഞാറൻ കാലവർഷത്തിൽ മഴ കുറയാൻ ഇടയാകുന്ന എൽ നിനോ പ്രതിഭാസം ദുർബലമായിട്ടുണ്ട്. വൈകാതെ ഇത് സാധാരണ സ്ഥിതിയിലേക്ക് എത്തും. മഴയ്ക്ക് അനുകൂലമായ ലാനിന സാഹചര്യം ഓഗസ്റ്റോടെ ഉടലെടുക്കും. എന്നാൽ ജൂൺ മാസത്തിൽ മധ്യമ സാഹചര്യമാണ് ഉണ്ടാവുക. അത് കാലവർഷത്തിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്ന സാഹചര്യവും മഴയ്ക്ക് അനുകൂലമാണ്. അറബിക്കടലിലെ സമുദ്ര താപനില ശരാശരിയിൽ നിന്ന് രണ്ട് ഡിഗ്രി കൂടുതലാണ്. ഇതും കനത്ത മഴയ്ക്ക് കാരണമാകും. ഈ വർഷത്തെ അസാധാരണമായ ചൂടും കാലവർഷത്തിന് അനുകൂലമായ സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. താപനില വർദ്ധിക്കുമ്പോൾ മഴ കൂടും എന്നുള്ളത് സാധാരണ തത്വമാണ്. അതിന്റെ ഫലമായി അന്തരീക്ഷത്തിലേക്ക് കൂടുതൽ വായു ഉയരുകയും അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ശൂന്യ സ്ഥലത്തേക്ക് ദക്ഷിണ ധ്രുവത്തിൽ നിന്നുള്ള തണുത്ത മേഘങ്ങളുടെ പ്രവാഹം ഉണ്ടാവുകയും ചെയ്യും. പർവ്വതങ്ങൾ ഏറെയുള്ള കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് മഴയുടെ തോത് വർദ്ധിപ്പിക്കും. മറ്റൊന്ന്, കേരള തീരത്ത് സാധാരണയായി കഴിഞ്ഞ കൂമ്പാര മേഘങ്ങളുടെ രൂപീകരണമാണ്. കാലവർഷം തുടങ്ങുന്നതിന് മുൻപുള്ള പ്രീ മൺസൂൺ കാലത്താണ് വേനൽ മഴയോടൊപ്പം കൂമ്പാര മേഘങ്ങൾ ഉണ്ടാകുന്നത്. മഴമേഘങ്ങൾ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ കിലോമീറ്റർ ക്ലൗഡ് ഡെപ്ത് ഉള്ളവയാണ്. ഇവ ഉയർന്ന സ്ഥലങ്ങളിൽ വന്ന് തിങ്ങി നിൽക്കുകയും തണുത്ത് തീ അതിതീവ്രമായ മഴയായി പെയ്യുകയും ചെയ്യാനുള്ള സാഹചര്യവും കേരളത്തിൽ കൂടുതലാണ്.